ഓക്കെ ഓക്കെ
ആ
ആ പിന്നെ വാക്ക എന്തൊക്കെ വർത്താനോ?
നല്ല നല്ലത്.
അല്ലേ അല്ലേ വെള്ളം എടുക്കാൻ വേണ്ടി പോവായിരിക്കും അല്ലേ?
ആ ആ കുടിവെള്ളം. ആ
ഏഹ് അത് ശരി. എവിടുന്നാ അത് വെള്ളം ഇവിടുന്നാ എടുക്കണേ?
ഞാൻ ആദ്യത്തെ പറമ്പത്തെ മരിച്ച ആ വെള്ളക്കാൻ്റെ
ആവതക്കാനല്ലേ? സുഹൃത്തുക്കളെ, നമ്മളെ വാക്ക ഇവിടുന്ന് അറിയാം ഇത്തിരി നേരം നടന്നു. കാരണം പെരുമണ്ണങ്ങാടി അത്യാവശ്യം ഇരുന്നൂറ് മീറ്ററിൽ കൂടുതലുണ്ടാവും ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ വെള്ളം എടുക്കാൻ വരുന്ന ഒരു സ്ഥലത്തേക്ക്. കാരണം വാക്ക അങ്ങനെ വന്നിട്ട് ഡെയിലി രാവിലെ വന്നിട്ട് വാക്ക ഇവിടുന്ന് വെള്ളം എടുത്ത് പെരുമണ്ണങ്ങാടി മുഴുവൻ ആളുകളും ഒരുവിധ ആളുകൾ മൊത്തം ആ ഒരു ദാഹജലം കുടിച്ചിട്ടുണ്ടാവും. കാരണം അത്രക്കും, കാരണം മുമ്പ് കുറച്ച് സുഖമില്ലാതെ കടന്നു കുറച്ച് ആളുകൾക്ക് വെള്ളം കിട്ടാതിരിക്കാൻ തന്നെ തോന്നി സത്യം പറഞ്ഞാൽ. കാരണം ആ സമയത്ത് എല്ലാവരും അവിടെ വന്ന് വെള്ളം കുടിക്കുക. ഈ വെള്ളത്തിനുള്ള സൗകര്യത ഇവിടാണ് ചെയ്തു കൊടുക്കുന്നത്. ആരും വാക്ക ഒറ്റയ്ക്ക് തന്നെ കൊണ്ടുപോയത്, ആരും പിടിക്കാനും ഒന്നും വരുന്നില്ല. അപ്പൊ എന്ന് പറഞ്ഞാൽ ഈ ഒരു മനസ്സ് അതാണ് നമ്മൾ കാണേണ്ടത്. ഇതാണ് വെള്ളം കേട്ടോ, അടിപൊളി വെള്ളം.
ഈ വെള്ളം കൊണ്ട് ജനങ്ങൾക്കൊരു ഉപകാരം തന്നെയാണ്.
അപ്പോൾ ഇയാൾ ഒരുപാട് കാലമായി ഈ പെരുമണ്ണങ്ങാടിയിൽ വെള്ളം സപ്ലൈ ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ വളരെ മനസ്സ് നല്ല മനസ്സായതുകൊണ്ട് ജനങ്ങൾ ഒരുപാട് ആളുകൾ വെള്ളം കുടിച്ച് ഈ വേനലിൽ വെള്ളം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഉപകാരമാണ് മൂപ്പർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും നല്ല കാര്യം. ഇവിടെ മാത്രമല്ല, ഈ പരിസരമല്ല, അപ്പുറത്തപ്പുറത്തും ബസ് സ്റ്റാൻഡിലും എല്ലാ സ്ഥലത്തും ഒരുപാട് ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കുന്ന ആളായാണ് ഇയാൾ. വളരെ ഉഷാറായിട്ട് സംഗതി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നമുക്കൊരു ഉപകാരമാണ്. വെള്ളം എപ്പോഴും പള്ളിയിലും എല്ലാ സഹായവും പള്ളി ക്ലീനാക്കലും ഇവിടുത്തെ ജനങ്ങൾക്കൊക്കെ ഒരു വലിയ ഉപകാരമാണ്. അത് ബസ്സുകാർക്കൊരു അനുഗ്രഹമാണ്. കുറേ ജനങ്ങൾക്ക് നല്ലൊരു കാര്യമാണ് അയാൾ ചെയ്യുന്നത്. അത് നിലനിൽക്കട്ടെ, അയാൾക്ക് ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന ഉള്ള നമ്മളതിൽ.
ഇത് ഇത് നമ്മളെ വാക്കാന്റെ രണ്ടാമത്തത്. കാരണം പെരുമണ്ണ ബസ് സ്റ്റാൻഡ് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ബസ്സിൽ കയറുന്ന ആളുകൾ ഓട്ടോറിക്ഷയില് ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡ് നടത്തി ഇവിടെ ഉണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ വെള്ളം കുടിക്കുന്ന സ്ഥലമാട്ടത്. ഇത് നമ്മൾ എത്ര പ്രാവശ്യം ഈ കൂജ ഇറക്കി ഒരു ദിവസം?
ദിവസം രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നടക്കും.
അത് ബസ് സ്റ്റാൻഡിലുള്ളല്ലേ
ആഴ്ച പോകാൻ വെള്ളം ഇവിടെ ചിലവാകുക.
ഏറ്റവും കൂടുതൽ വെള്ളം ഇവിടെ ചെലവാകും ബസ് ബസ് സ്റ്റാൻഡിൽ.
അഞ്ച്
കാരണം ബസ്സിൽ പോണ ആളുകളും അല്ലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ഒക്കെ ഉണ്ടല്ലോ അല്ലെ ഒരുപാട്. ഏറ്റവും കൂടുതൽ വെള്ളം ഇവിടെ കേട്ടോ ചെലവാകുക. കൊടുക്കല് തുടങ്ങാനുള്ള ഒരു കാരണം എന്താ?
തുടങ്ങാനുള്ള കാരണം ഞാൻ തന്നെ രൂക്ഷമായ വേനലിൽ ഒരു പന്ത്രണ്ട് കൊല്ലം മുന്നേ പിന്നെ അങ്ങാടിയിൽ നിന്ന് വെള്ളത്തിൽ നോക്കിയപ്പോൾ വെള്ളം എവിടെയും കിട്ടാനില്ല. അങ്ങനെ ഞാൻ കുറേ നടന്നു പോകുമ്പോൾ മറ്റൊരു സ്ഥലത്ത് ഒരു യാത്ര പോകുമ്പോൾ മൺകൂജ കണ്ടു. അങ്ങനെ രാമേട്ടൻ പൂജ കിട്ടി. പൂജ ആദ്യം സിറാജ് ആട് വീസ് ഒരു പൂജ വെച്ച്, പിറ്റേത്തെ കൊല്ലം മുണ്ടുകാലത്തിന്റെ കോട്ടിക്കാൻ്റെ മസാലപ്പൊടിയെ വെച്ച്, പിന്നെ കൊല്ലം കൊല്ലം ഒരു പൂജ രണ്ടാക്കി മൂന്നാക്കി നാലാക്കി, അങ്ങനെ വലിയ പൂജ സംഘടിപ്പിച്ച് അഞ്ച് ആക്കി.
വലിയൊരു ഉപകാരമാണ് വാക്ക ചെയ്യുന്നത്. എല്ലാവർക്കും ദാഹജലം എന്ന് പറഞ്ഞപ്പോൾ എല്ലാ.
വാക്ക ചെയ്യുന്നത് നല്ലൊരു പുണ്യപ്രവൃത്തി തന്നെയാണ്. വർഷങ്ങളായിട്ട് വാക്ക അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. പെരുമണ്ണ വരുന്ന ആളുകളൊക്കെ വെള്ളത്തിന് ദാഹിച്ചിട്ട് കഷ്ടപ്പെടൂല.
വാവക്ക അവിടെ കുടിവെള്ളം വെക്കാൻ തുടങ്ങിയിട്ട് വളരെ കാലങ്ങളായി. വളരെ ഈ കടുത്ത ചൂടിലും ഈ ബസ് സ്റ്റാൻഡ് ഏരിയയിലും മറ്റുള്ള സ്ഥലത്തും വാവക്കാൻ്റെ കുടിവെള്ളം വളരെ ഉപകാരപ്രദമാണ്. വാവക്കാക്ക് എല്ലാവിധ ആയുസ്സും ആരോഗ്യം നൽകട്ടെ.
പിന്നെ ഒരു ലൈക്ക് നിങ്ങൾ അടിക്കുകയാണെങ്കിൽ അത് എനിക്കല്ല കേട്ടോ, അത് നമ്മുടെ വാവക്കാക്ക് വേണ്ടിയിട്ടാണ്. ഈ പെരുമണ്ണയിലെ എല്ലാ സുഹൃത്തുക്കളും വാവക്കാനെ പ്രോത്സാഹിപ്പിക്കണം.